കാവങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരെ. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരെ. കാവങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരെ. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരെ. അമ്പലക്കുളക്കടവിൽ വെച്ചു മുണ്ടകപ്പാടവരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. അമ്പലക്കുളക്കടവിൽ വെച്ചു മുണ്ടകപ്പാടവരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. കാട്ടുചമ്പക ചന്തം നല്ല നാട്ടു മഞ്ഞളിൻ ഗന്ധം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ കണ്ണാടിപ്പൂവേ. അമ്പലക്കുളക്കടവിൽ വെച്ചു മുണ്ടകപ്പാടവരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളി കണ്ടു ഞാൻ. മാൻമിഴിയാം പൂങ്കിളി കണ്ടു ഞാൻ. തെക്കേ പ്ലാവും എൻ്റോപ്പേ വരിക്ക ചക്കിണ്ട്. ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ. തെക്കേ പുറത്തെ പ്ലാവും എൻ്റോപ്പേ വരിക്ക ചക്കിണ്ട്. ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ. ചക്ക മുറിച്ചിടുന്നുണ്ട് കൈത്തുണ്ടൻ കാട്ടിടുന്നുണ്ട്. എന്നോടങ്ങടെന്തോ പേ ചെല്ലാനേ. കിഴക്കേ പുറത്തെ കുഞ്ഞറത്തേക്കങ്ങ് ചെല്ലാനേ. ചക്ക മുറിച്ചിടുന്നുണ്ട് കൈത്തുണ്ടൻ കാട്ടിടുന്നുണ്ട്. എന്നോടങ്ങടെന്തോ പേ ചെല്ലാനേ. കിഴക്കേ പുറത്തെ കുഞ്ഞറത്തേക്കങ്ങ് ചെല്ലാനേ. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. റബ്ബർ പാൽ പോലൊരു പെണ്ണെ പാലക്കാരി, തൊട്ടാൽ തേറിക്കണ നിന്നെ മുട്ടാൻ പേടി. കളടിച്ച് നീണ്ടയപ്പൻ റോഡിൽ വീണ് പോകുമ്പോൾ തോളിലിട്ട് വീട്ടിലാക്കാനാണൊരുത്തൻ വേണ്ടടി.